കല്യാണം കഴിഞ്ഞിട്ട് പത്തിലധികം വർഷമായിട്ടുണ്ട്. അവരുടെ അവർക്ക് അല്പം ശാരീരിക പ്രയാസമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഒരു രണ്ടാം ഭാര്യയാണ്. ഒരു ജോലിയുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്. ജോലിയുള്ളതുകൊണ്ട് തന്നെ കുടുംബത്തെ നോക്കാനുള്ളൊരു സൗകര്യം അതിലൂടെ നടന്നു പോകുന്നുണ്ട്. ജോലി ഒഴിവാക്കിയാൽ കുടുംബത്തെ നോക്കാൻ പറ്റാത്ത ഒരു പ്രയാസവും ഉണ്ട്. പക്ഷേ ജോലിയുടെ സ്വഭാവം കുറേ ജനങ്ങളുമായി ബന്ധപ്പെടേണ്ട, ഫോണിൽ ബന്ധപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ സാഹചര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് എന്ത് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് ഇഷ്ടാവണില്ല. എന്നാൽ ജോലി ഒഴിവാക്കിയാലോ എന്ന് ആലോചിച്ചു. പക്ഷേ ജോലി ഒഴിവാക്കിയാൽ മക്കളെ പഠിപ്പിക്കൽ, ജീവിത മാർഗങ്ങൾ, ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ അതിൽ കാണുന്നുണ്ട്. അതിലൊരു വിഷയം പലപ്പോഴും സംസാരങ്ങൾ വളരെ രൂക്ഷമായി പോകുന്നുണ്ട് എന്നാണ് ഇവർ ആ ഒരു ഫോൺ വിളി സംഭാഷണം അതോടുകൂടി അവസാനിച്ചു. പിന്നെ ഒരു ബന്ധമോ സംഗതികളൊന്നും ഇല്ലാത്ത സൂക്ഷ്മത പാലിക്കുന്നയാളാണെന്നാണ്. എന്തെങ്കിലും ഒരു പ്രതിവിധി നിർദ്ദേശിക്കണം എന്നാണ്.
ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എന്തായിരുന്നാലും ഈ പുരുഷന്മാർ കൂടുതലായിട്ട് സ്ത്രീകളോട് ഇടപെടേണ്ടി വരുന്ന സാഹചര്യം, സ്ത്രീകൾക്ക് കൂടുതലായിട്ട് പുരുഷന്മാർ ഇടപെടേണ്ട സാഹചര്യം. ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്കൂൾ ട്രിപ്പ് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രൈവർ, അല്ലെങ്കിൽ ഒരു ടാക്സി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ മെയിൻ്റനൻസ്, ഇലക്ട്രിക് മെയിൻ്റനൻസ് ഷോപ്പുകൾ, അപ്പോൾ അവിടെയൊക്കെ പലപ്പോഴും എന്ത് ചെയ്യും സ്ത്രീ കസ്റ്റമേഴ്സ്, അതേമാതിരി പിന്നെ ടെക്സ്റ്റൈൽസുകൾ. അപ്പം ഇങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങൾ വരുമ്പോൾ എന്താ വെച്ചാൽ നിരന്തരം സ്ത്രീകൾ പുരുഷന്മാരോടും പുരുഷന്മാർ സ്ത്രീകളോടും ഇടപഴകേണ്ട സാഹചര്യങ്ങൾ വരുമ്പോൾ ഇത്തരം സംശയങ്ങൾ ഉണ്ടാകുന്നുള്ളതിലുപരി നമ്മൾ കാണുന്നൊരു പ്രശ്നം തെറ്റിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങൾ വളരെ അധികമാണ്. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞൊരു ദിവസം ഞാൻ കേട്ടതാണ്, നല്ലൊരു മനുഷ്യനാണ് അയാൾ, അയാളുടെ ഭാര്യ അത്ര നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് ആയി കൊടുക്കുന്നത്, ആരാധനകളിൽ അയാളുടെ പോകും എല്ലാ കാര്യത്തിലും സൂക്ഷ്മത ഉണ്ട്. പക്ഷെ അദ്ദേഹം എന്താണെന്ന് വിചാരിച്ചാൽ ഇതുപോലെ ഒരു ഒരു മെക്കാനിക് ഷോപ്പാണ്. അപ്പം അവിടെ അധികം സ്ത്രീ കസ്റ്റമേഴ്സാണ്. അങ്ങനെ എന്താണെന്ന് വിചാരിച്ചാൽ ഒരു സ്ത്രീ ബോധപൂർവം ഒരു ബന്ധം അയാളുമായി സ്ഥാപിച്ചെടുത്തു. അങ്ങനെ എന്ത് ചെയ്തു, ആ ബന്ധം വളർന്നു, വളരെ വലിയ അപകടാവസ്ഥയിലേക്ക് വന്നു എന്ന് പറയും. ഇത്തരത്തിലുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് ഭർത്താവിന് താല്പര്യമില്ലാത്തൊരു ജോലിയാണ്. അപ്പോൾ ഒരു ജോലി വേണം, അതാണ് ആവശ്യമെങ്കിൽ എന്ത് ചെയ്യാണ്, ഏറ്റവും സുരക്ഷിതമായ ഒരു ജോലി, ഭർത്താവിനും കൂടെ താല്പര്യമുള്ള ഇത്തരം കൂടുതൽ ഇടപഴകൽ ആവശ്യമില്ലാത്തൊരു ജോലിയെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാം. അതുവരെ ഇതിലെന്ത് ചെയ്യുക, തുടരുക, എന്നിട്ട് അതിലേക്ക് മാറുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും നന്നായിരിക്കാം. കാരണം എന്താ വെച്ചാൽ ഈ ഭർത്താവിൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയില്ലല്ലോ.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം വളരെ വലിയ സംശയത്തിലും അത് പ്രകടിപ്പിക്കാതെ മനസ്സിൽ ഒതുക്കി നടക്കുകയാണെങ്കിൽ അയാൾ അസ്വസ്ഥനാണല്ലോ. അപ്പോൾ ഇതിന് ചില സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വെറും സംശയം എന്ന് മാത്രം പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും കുറച്ചും കൂടെ സുരക്ഷിതമായ ഒരു സാഹചര്യത്തിലേക്ക് മാറാൻ പറ്റുമോ എന്ന് സഹോദരി ചിന്തിക്കുന്നത് അവരുടെ ദാമ്പത്യവും അവരുടെ ജീവിത സൂക്ഷ്മതയും പരലോകമൊക്കെ സംരക്ഷിക്കപ്പെടാൻ നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്.